ഹലോ, Noma's Vlog സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്ന ലോട്ടസ് സീഡിൻ്റെ ഒരു നല്ല ഗ്രേവി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അതിനായിട്ട് വേണ്ടത് നമ്മൾ കുറച്ച് 2 തക്കാളി പേസ്റ്റാക്കി എടുത്തു. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തു. പിന്നെ 2 ചെറിയ സവോള, പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനം ഒന്ന് അരച്ചില്ല, എന്നാലും ഒരു ചതച്ച പാകത്തിന് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തു. പിന്നെ ഇത് ഞാനൊരു 60 ഗ്രാമിൻ്റെ ലോട്ടസ് സീഡ് എടുത്ത്. അപ്പോൾ നമുക്ക് ആദ്യം അതൊന്ന് ഫ്രൈ ചെയ്യണം ലോട്ടസ് സീഡ്. അതിനായിട്ടൊരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് ഈ സീഡ്സ് ഇട്ട് കൊടുക്കാം. ഈ സീഡ്സ് നമുക്ക് അതിൻ്റെ ഒരു പാകം അറിയുന്നത് കൈ കൊണ്ട് ഞെക്കുമ്പോൾ നല്ല പൊടിഞ്ഞ് വരും. അതാണ് അതിൻ്റെ ഒരു മൂപ്പ് കറക്റ്റായ ഒരു പാകം എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെയാകും, നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. പിന്നെ ഞാൻ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ടായിരുന്നു. മല്ലിയിലയും പിന്നെ തക്കാളിയുടെ അളവ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, രണ്ടെണ്ണമാണ്. 2 തക്കാളി നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തു. പിന്നെ പച്ചമുളക് രണ്ടെണ്ണം എടുത്തുള്ളൂ. കുറച്ചുകൂടെ എരിവ് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കാം. പിന്നെ പൊടികളൊന്നും അധികം നമ്മൾ ഇടുന്നില്ല. പിന്നെ കുറച്ച് നട്ട്സോ അല്ലെങ്കിൽ കടലയോ എന്തെങ്കിലും, അല്ലെങ്കിൽ നട്ട്സ് മാത്രമാണേലും മതി. അപ്പോൾ ഇത്ര സാധനങ്ങൾ. അപ്പോൾ ഇത് നമ്മൾ വറുത്ത് ഫ്രൈ ആക്കി എടുത്ത് മാറ്റി ചെറുതായിട്ട് പൊടിഞ്ഞ് കൈ കൊണ്ട് പൊടിഞ്ഞ് പോകുന്ന കണ്ടില്ലായിരുന്നോ? അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഇച്ചിരി എണ്ണ ചൂടാക്കി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ആദ്യം ഇട്ടു. അതിനുശേഷം നമ്മുടെ സവോള ചതച്ച് വെച്ചതും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ടു. കറിവേപ്പിലയും സവോളയും പച്ചമുളകും കൂടി ഞാൻ ജസ്റ്റ് ഒന്നിച്ചാണ് ഇട്ടത് മിക്സിയിലിട്ട് അടിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. കാരണം നമ്മളൊന്ന് ഇങ്ങനെ അരച്ച് ഏകദേശം ഒരു ചതച്ച് പരുവത്തിലാക്കി എടുത്തത് കൊണ്ട് അത് പെട്ടെന്ന് കരിഞ്ഞു പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഏകദേശം നന്നായിട്ട് ഇതുണ്ട് വഴന്നു വന്നു. വഴന്നു വന്നതിന് ശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കണം. പൊടികൾ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തുള്ളൂ. വേറെ നമ്മുടെ മസാലകൾ വേറെ ഒന്നും നമ്മളിതിനകത്ത് ചേർക്കുന്നില്ല. മുളക് പൊടി കാശ്മീരിയാണ് ഇട്ടത്. അതിനൊരു കളർ കിട്ടിക്കോട്ടെ എന്ന് ഓർത്ത് കാശ്മീരി തന്നെയാണ് ഇട്ടത്. അപ്പോൾ ഇത്ര ഇട്ട് കൊടുത്ത് നന്നായിട്ട് ആ പൊടികൾ മൂത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ തക്കാളി അരച്ച് വെച്ചിരുന്ന് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ഇളക്കി ആ ഗ്രേവി അതും കൂടി മിക്സ് ആക്കിയതിന് ശേഷം അതിലേക്കൊരു ശകലം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അരച്ച് വെച്ച് ഈ ഗ്രേവിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് മതി. ആ ഗ്രേവി ഏകദേശം വെന്തതിന് ശേഷം അത് നമ്മൾ അടപ്പിൽ വെച്ച് മൂടി അടുപ്പത്ത് ഇരിക്കുന്ന ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് കുറച്ച് നട്ട്സും നമ്മുടെ എന്താ കടല, അല്ലെങ്കിൽ കടല തന്നെയാണേലും മതി, അല്ലെങ്കിൽ നട്ട്സ് തന്നെയാണേലും മതി. അപ്പം ഞാൻ നട്ട്സും കടലയും കൂടെ മിക്സ് ആക്കിയിട്ടാണ് എടുത്തത്. നല്ല കുറുകിയ ഒരു ഗ്രേവി കിട്ടാനും ഒരു ടേസ്റ്റ് കിട്ടാനും ഒക്കെ വേണ്ടിയിട്ടാട്ടോ ഇത് ചേർക്കുന്നത്. പിന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനം കൂടിയാണല്ലോ. അപ്പോൾ അത് രണ്ടും കൂടെ ഞാൻ മിക്സിയിലിട്ട് അടിച്ച് എടുത്തു. ആ ഒരു നേരത്തിന് ചെറിയൊരു വെള്ളം ചേർത്ത് ഇച്ചിരി ഒരു ചാറ് പരുവത്തിലാണ് ഞാൻ അടിച്ച് ആക്കിയെടുത്തത്.
ഇത് നട്ട്സ് തന്നെ വേണമെങ്കിൽ അരയ്ക്കാം, കടല തന്നെ വേണമെങ്കിൽ അരയ്ക്കാം, നട്ട്സും കടലയും കൂടി ഇട്ട് വേണമെങ്കിൽ അരയ്ക്കാം. ഞാൻ രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ടിട്ടാണ് അരച്ചത്. അതിൻ്റെ കൂടെ നമ്മുടെ മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ട് പേസ്റ്റാക്കി കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് ഇച്ചിരി കൂടി ഒന്ന് ലൂസാക്കി എടുത്തു.
ഇനി അതിനെ നന്നായിട്ട് ഇളക്കി ഇത് അതുകൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് ഫ്രൈ ആക്കി വെച്ചേക്കുന്ന നമ്മുടെ lotus seed താമര വിത്ത് ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് ഒന്ന് രണ്ടുകൂടി ഒന്ന് മിക്സാക്കി വേവിച്ച് എടുക്കാം. ആവശ്യത്തിന് ഉപ്പ് നോക്കണം. ഉപ്പ് ഞാൻ ഇടയ്ക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല, പിന്നെ ആദ്യം ഒന്ന് ചേർത്തുള്ളൂ. ഉപ്പൊന്ന് ഇടയ്ക്ക് നോക്കേണ്ടതുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സ് ആക്കണം.
ഇനി സീഡ്സും കൂടി ഇട്ട് കൊടുക്കാം.
ഒരു ഇത്തിരി വെള്ളം കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രേവി ഇച്ചിരി നന്നായിട്ട് കുറുകിപ്പോയി. കുറുകിപ്പോയതല്ല, കുറുക്കി വന്നതാണ്. അപ്പം നമുക്ക് നോക്കി നോക്കി വെള്ളം ആവശ്യത്തിനിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇനി ഒരു അടച്ചു വെച്ച് ഒരു 2-3 മിനിറ്റ് ഒന്ന് ഗ്രേവിയുള്ള ആ ഒരു കറി സെറ്റായി.
കുറച്ച് തീയിലേക്ക് വെച്ചെടുക്കാവേ.
ഇത് ചപ്പാത്തിയുടെ കൂടെ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ചോറിൻ്റെ കൂടെ നല്ലതാണ് കേട്ടോ. ടൊമാറ്റോ ഒക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് ചോറിൻ്റെ കൂടെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നാട്ടിൽ ഇത് എത്രത്തോളം അവൈലബിൾ ആണെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. അപ്പോൾ നല്ല ഭയങ്കര ഗുണങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെയാണ് അറിവ്. എന്തൊക്കെയായാലും ഇത് അവൈലബിൾ ആയിട്ടുള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് Noma's Vlogിലൂടെ പുതിയ ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഓക്കെ, ബൈ.